നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കാനും സ്ത്രീകൾക്ക് നിങ്ങളിൽ താല്പര്യമുണ്ടാക്കാനും സ്ത്രീകൾക്ക് സന്തോഷവും ഇഷ്ടവും തോന്നുന്ന രീതിയിൽ നിങ്ങളിൽ ആകർഷിതരാകാനും മനഃശാസ്ത്രപരമായതും ശാരീരികമായതുമായ ചില തത്വങ്ങൾ നിങ്ങൾ അറിയണം. സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരെയും നമ്മിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന മൂലക്കല്ലായ പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങൾ അല്ലെങ്കിൽ തത്വങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, അഹങ്കാരമില്ലാത്ത ആത്മവിശ്വാസം. ആത്മവിശ്വാസം ഏറ്റവും ആകർഷകമായ ഒന്നാണ്. സ്വന്തം ശരീരത്തിലും വ്യക്തിത്വത്തിലും കഴിവിലും നിങ്ങൾ സ്വയം ആത്മവിശ്വാസമുള്ളവരാകണം. എന്നാൽ അതിൽ തെല്ല് പോലും അഹങ്കരിക്കാൻ പാടില്ല. തെല്ലും തന്നെ പൊങ്ങച്ചമോ അഹങ്കാരമോ ഇല്ലാത്ത ആത്മവിശ്വാസമാണ് വേണ്ടത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവനാണെങ്കിൽ മറ്റുള്ളവർക്കും നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവൻ തന്നെയാണ്. നിങ്ങളിലുള്ള നിങ്ങളുടെ ആത്മവിശ്വാസമാണ് നിങ്ങൾ ആരാണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ സുരക്ഷിതനാണെന്ന് കാണിച്ചു കൊടുക്കുന്നത്. ആളുകൾ സ്വാഭാവികമായും സ്വയം വിലമതിക്കുന്ന ഒരാളിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും. ഇതിൻ്റെ മനഃശാസ്ത്രപരമായ വശം എന്താണെന്ന് വെച്ചാൽ, ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയെ ഒരാൾ കാണുമ്പോൾ അയാളുടെ തന്നെ ഉപബോധ മനസ്സിൽ സ്ഥിരത, കഴിവ്, സുരക്ഷ എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വികാരങ്ങളാണ് ഉണരുക. ഈ ഗുണങ്ങളാണ് അങ്ങനെ ഒരാളെ കാണുമ്പോൾ കാണുന്ന ആളുടെ ഉപബോധ മനസ്സിലേക്ക് സ്വീകരിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ അയാളിലേക്ക് അറിയാതെ തന്നെ നമ്മൾ ആകർഷിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ ഒട്ടും തന്നെ അഹങ്കാരമില്ലാത്ത ആത്മവിശ്വാസം വളർത്തിയെടുക്കുക. രണ്ട്, സജീവമായ ശ്രവണവും യഥാർത്ഥ താല്പര്യവും. സ്ത്രീകൾ പറയുന്നത് ശ്രദ്ധയോടെയും താല്പര്യത്തോടെയും കേട്ടിരിക്കുകയും അവരുടെ വികാരങ്ങളെ വിലമതിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ സ്ത്രീകൾ ആകർഷിക്കുന്നതാണ്. അതിനാൽ സജീവമായി അവരെ ശ്രദ്ധിക്കുന്നതിൽ ഏർപ്പെടുക. കണ്ണിലേക്ക് നോക്കുക. അവർ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് കാണിക്കാൻ തലയാട്ടുക. അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് യഥാർത്ഥ താല്പര്യം ഉണ്ടെന്ന് കാണിക്കാൻ അതേപ്പറ്റിയുള്ള തുടർ ചോദ്യങ്ങൾ ചോദിക്കുക. ഇടയിൽ കയറി സംസാരിക്കാതെ സംസാരിക്കാനുള്ള നിങ്ങളുടെ ഊഴത്തിനായി കാത്തിരിക്കുക. ഇതിൻ്റെ മനഃശാസ്ത്രപരമായ വശം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തങ്ങളെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളുമായി കൂടുതൽ അടുപ്പം തോന്നും. ഇത് വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് അതിനിർണായകവുമാണ്. മൂന്ന്, വൈകാരിക ബുദ്ധിയും സഹാനുഭൂതിയും. സ്ത്രീകളുടെ വികാരങ്ങളെ തിരിച്ചറിഞ്ഞും അംഗീകരിച്ചും സഹാനുഭൂതി പ്രകടിപ്പിക്കുക. അവർക്ക് എന്താണ് തോന്നുന്നുവെന്ന് മനസ്സിലാക്കുകയും അവരുടെ വൈകാരിക സൂചനകളോട് ശരിയായ രീതിയിൽ പ്രതികരിക്കുകയും നിങ്ങളുടെ സാന്നിധ്യത്തിൽ സുഖം തോന്നിപ്പിക്കുകയും ചെയ്യുക. പുറമേയുള്ള ഇടപെടലുകൾക്കപ്പുറം ആഴത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് എത്തിച്ചേരാൻ അത് നിങ്ങളെ സഹായിക്കും.
ഇതിൻ്റെ മനഃശാസ്ത്രപരമായ വശം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ എപ്പോഴും വൈകാരിക ബുദ്ധിയെ വിലമതിക്കുന്നവരാണ്. കാരണം അത് ഒരു വ്യക്തിക്ക് വൈകാരികമായി പിന്തുണയ്ക്കാൻ കഴിയുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, വികാരങ്ങളെ മനസ്സിലാക്കുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നത് ആഴത്തിലുള്ള അടുപ്പവും ആകർഷണവും വളർത്തുന്നു. നാല്, നർമ്മബോധവും കളിയും. തമാശകൾ എന്നത് എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാനും ആശയവിനിമയങ്ങൾ രസകരമാക്കാനും ഉള്ള ഒരു മികച്ച മാർഗമാണ്. ലാഘവത്വവും കളിയുമുള്ള ഒരു മനോഭാവം വളരെ ആകർഷകമാണ്. മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ നർമ്മം ബുദ്ധിശക്തിയെയും സർഗാത്മകതയെയുമാണ് സൂചിപ്പിക്കുന്നത്. നർമ്മബോധം ശരീരത്തിൽ ആകർഷണവും താല്പര്യവും ഉണ്ടാക്കുന്ന ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ പോലുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനം നടത്തുകയും ആകർഷണവും സന്തോഷവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ ചെറിയ രീതിയിൽ തമാശകൾ പറഞ്ഞ് അവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക. അഞ്ച്, ആദരവോടെയുള്ള സമീപനവും അതിരുകളും. ബഹുമാനം വളരെ പ്രധാനമാണ്. നിങ്ങൾ അവളെ എന്തെങ്കിലും കാര്യത്തിൽ അമിതമായി നിർബന്ധിക്കാതിരിക്കുക. അവളുടെ അഭിപ്രായങ്ങളെയും അതിരുകളെയും സ്വയം ഭരണത്തെയും നിങ്ങൾ ബഹുമാനിക്കണം. അവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ കൂടുതൽ അടുക്കുന്നതിനു മുൻപ് ആവശ്യപ്പെടാതിരിക്കുക. അവൾ അതിൽ അസ്വസ്ഥത ആകുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക. കാരണം മനഃശാസ്ത്രപരമായി സ്ത്രീകൾ വൈകാരിക സുരക്ഷയെയും സ്വയം ഭരണത്തെയും വിലമതിക്കുന്നവരാണ്. അവരുടെ അതിർവരമ്പുകൾ മാനിക്കുന്നതിലൂടെയും പരിഗണന കാണിക്കുന്നതിലൂടെയും നിങ്ങൾ ഒരു വിശ്വസ്തനും സഹാനുഭൂതിയുള്ളവനുമായ വ്യക്തിയാണെന്ന് അവരുടെ ഉള്ളിൽ പതിയുകയും ആ ബന്ധം കൂടുതൽ ശക്തിയുള്ളതാവുകയും ചെയ്യുന്നു. ആറ്, നിങ്ങൾ നിങ്ങളായിരിക്കുക. അതെ, നിങ്ങളെപ്പോഴും നിങ്ങളായി തന്നെ പെരുമാറുക. മറ്റുള്ളവരെ പോലെയോ മറ്റുള്ളവർക്ക് വേണ്ടി മാറുകയോ ചെയ്യാതെ നിങ്ങളെന്താണോ ആ രീതിയിൽ തന്നെ തുറന്നു പെരുമാറുക. സ്ത്രീകൾ സാധാരണയായി ആത്മാർത്ഥതയുള്ള വ്യക്തികളിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. അവർ മതിപ്പുളവാക്കാനോ മുഖംമൂടി ധരിക്കാനോ ശ്രമിക്കാറില്ല. ആധികാരികത വിശ്വാസത്തെ വളർത്തും. അത് ഏതൊരു ബന്ധത്തിനും അത്യാവശ്യമായ ഒന്നാണ്. ആയതിനാൽ നിങ്ങൾ നിങ്ങളല്ലാത്ത ഒരാളായി പെരുമാറാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളായിരിക്കുക. മനഃശാസ്ത്രപരമായി ആധികാരികത വിശ്വാസത്തെ വളർത്തുകയും അതിലൂടെ സുരക്ഷ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇവ രണ്ടും രണ്ടുപേർ തമ്മിലുള്ള ബന്ധം വളർത്താനും അവർ തമ്മിൽ ആകർഷണം ഉണ്ടാക്കാനും അത്യാവശ്യമാണ്. യഥാർത്ഥ ആത്മവിശ്വാസവും അവരുടെ തന്നെ യഥാർത്ഥ ക്യാരക്ടർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരിലേക്കാണ് ആളുകൾ പൊതുവെ കൂടുതൽ ആകർഷിക്കപ്പെടുക. ഏഴ്, ശരിയായ ബോഡി ലാംഗ്വേജ്. രണ്ടുപേർ തമ്മിൽ സംസാരിക്കുമ്പോൾ ശരീരഭാഷ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തുറന്നതും ആകർഷകവുമായ ശരീരഭാഷ നിലനിർത്തുക, പുഞ്ചിരിക്കുക, കണ്ണുകളിൽ നോക്കുക, താല്പര്യം പ്രകടിപ്പിക്കുന്ന ആംഗ്യങ്ങൾ ഉപയോഗിക്കുക.
കാരണം മനഃശാസ്ത്രപരമായി ബോഡി ലാംഗ്വേജ് മനുഷ്യരുടെ ആശയവിനിമയത്തിൻ്റെ ഒരു അനിവാര്യ ഭാഗമാണ്. പോസിറ്റീവ് ശരീരഭാഷ തുറന്ന മനസ്സിനെയും താല്പര്യത്തെയും സൂചിപ്പിക്കുന്നു. അതേസമയം നെഗറ്റീവ് സൂചനകൾ താല്പര്യമില്ലായ്മയെയും അസ്വസ്ഥതയെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു സ്ത്രീയുടെ ശ്രദ്ധയും വാത്സല്യവും പിടിച്ചുപറ്റാൻ ആത്മവിശ്വാസം, സഹാനുഭൂതി, കേട്ടിരിക്കാനുള്ള മനസ്സ്, ബഹുമാനം എന്നിവ പ്രകടമാക്കുന്ന രീതിയിൽ ഇടപഴകുക. ആധികാരികതയോടെ അവളെ സമീപിക്കുകയും അവളെ കേൾക്കാനും ബഹുമാനിക്കാനും വൈകാരികമായി സുരക്ഷിതയാണ് എന്ന തോന്നലുകൾ ഉണ്ടാക്കുക. ആധികാരികമായി അവളെ സമീപിക്കുകയും അവളെ കേൾക്കുന്നു, ബഹുമാനിക്കുന്നു, വൈകാരികമായി സുരക്ഷിതയാണ് എന്ന തോന്നലുകൾ ഉണ്ടാക്കുക. ഇത് അവരെ നിങ്ങളിലേക്ക് ആഴത്തിൽ ആകർഷിക്കപ്പെടാൻ വഴിയൊരുക്കുന്നു. വീഡിയോ കണ്ടവർക്ക് ഹൃദയപൂർവ്വം നന്ദി.